ആ ഒച്ച വെക്കല്ലേ, ഒച്ച വെക്കല്ലേ. അപ്പോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും കൂടെ ഇന്നിവിടെ കൂടിയിരിക്കാനുള്ള കാരണം എന്താണ്? എന്താണ്? ആ അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഇന്നിവിടെ ആശുപത്രി സന്ദർശിക്കാൻ വരുന്നുണ്ട്. ആ അപ്പൊ എന്താ നമ്മൾ വേണ്ടത്? നമ്മളൊക്കെ വളരെ മാന്യമായി പെരുമാറണം. ഇന്ന് ഏറ്റവും മാന്യമായി പെരുമാറുന്ന, ഏറ്റവും ഡീസന്റായി പെരുമാറുന്ന ഒരു ഭ്രാന്തന് നമ്മളൊരു പ്രത്യേക സമ്മാനം കൊടുക്കുന്നതാണ്.
ഡോക്ടറേ ഡോക്ടറെ ഡോക്ടറെ, നമ്മുടെ അന്തപ്പൻ കിണറ്റ് വീണ്.
ആ എങ്ങനെ എങ്ങനെ?
നമ്മുടെ അന്തപ്പൻ കിണറ്റ് വീണ്.
ഏ അന്തപ്പ കിണറ്റിൽ വാ, രക്ഷിക്കാം രക്ഷിക്കാം. വാ, വാ, വാ.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ രക്ഷിച്ച് രക്ഷിച്ച്.
രക്ഷിച്ചാ? നന്നായി. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ഈ നിൽക്കുന്ന വേണു നമ്മൾ അന്തപ്പനെ രക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ച സമ്മാനം മറ്റാർക്കുമല്ല, ഈ നിൽക്കുന്ന വേണുവിന് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാവരും കൈയടിച്ചേ. ആട്ടെ വേണു, നമ്മുടെ അന്തപ്പൻ എവിടെന്ന്?
അന്തപ്പൻ കിണറ്റിൽ വേണ്ടി ഫുള്ളായിട്ട് നനഞ്ഞു പോയില്ലേ, അതുകൊണ്ട് അന്തപ്പൻ ഉണങ്ങാൻ വേണ്ടി കഴുത്തിന് വേണ്ടി കയറും കുരുക്കി മരത്തിന് വേണ്ടി കെട്ടി തൂക്കിയിട്ടുണ്ട്.
ആ വെരി ഗുഡ്.
ആ ഉണങ്ങട്ടെ.
നമസ്കാരം.
നമസ്കാരം.
ഞാൻ നിങ്ങളെ കാണാൻ വന്ന മന്ത്രിയാണ്.
എങ്ങനെ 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 എങ്ങനെ?
ഞാൻ നിങ്ങളെ കാണാൻ വന്ന മന്ത്രിയാണെന്ന്.
ആ, രണ്ട് കൊല്ലം മുമ്പ് ഇത് പറഞ്ഞതിനാ എന്നെ ഇവര് പിടിച്ച് അകത്താക്കിയത്.
ആ
കൂട്ടുകാരെ, ഇനി നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു മാജിക് കാണിക്കാൻ പോവുകയാണ്.
മാജിക്കാ?
ആ,
കാണിക്ക് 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 കാണിക്ക്.
എന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
ഇല്ല,
ഓം ഗ്രീം. കണ്ണടക്കടാ എല്ലാരും. ഓം ഗ്രീം ഗ്രീം ബ്രാം ബ്രീം ബ്രൂം. എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഇതാണ് എന്റെ മാജിക്. ഇനി വേറൊരു മാജിക്. എന്റെ കയ്യിൽ ഒരു സാധനം ഒളിച്ചിരിപ്പുണ്ട്. എന്താണെന്ന് പറയാമോ?
ബലൂൺ.
അല്ല. എന്താ? അല്ല.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം
പറ.
പറയട്ടെ.
ആ
ആന.
ആ ഞാനില്ല ഞാനില്ല ഞാനില്ല. ഇവൻ ഒളിഞ്ഞു നോക്കി.
നമസ്കാരം. എന്താ പരിപാടി?
കത്തെഴുതല.
കത്തെഴുതിയാണല്ലേ? ആർക്ക്?
എനിക്കെന്നെ മാറ്ററോ?
എന്താ മാറ്റർ?
അതെങ്ങനെ എനിക്കറിയാം? നാളെ കത്ത് കിട്ടിയിട്ടാകുമ്പല്ലേ മാറ്റർ പറയാൻ പറ്റൂ.
എടാ നീ എന്തിനാ കൈയടിക്കണേ?
ആന വരാതിരിക്കാൻ.
അതിനിവിടെ ആന വന്നില്ലല്ലോ.
ആ, ഞാൻ കൈയടിക്കുന്ന കൊണ്ടാ ആന വരാത്തത്.
ഏ?
അതെ, ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുന്നതാണ് ഞാൻ. ഇയാൾ ഈ ചുമരും നോക്കി ഇങ്ങനെ നിൽക്കുക. ഒന്ന് ചോദിച്ചു നോക്കാല്ലേ?
ആ, നമുക്ക് ചോദിച്ചു നോക്കാം.
അതെ, ഞാനിവിടെ വന്നപ്പോ തൊട്ട് നിങ്ങളെ ശ്രദ്ധിക്കുക.
ആ ആ ആ ആ ആ നിങ്ങളിപ്പോ വന്നേ ഒരു മണിക്കൂർ.
നിങ്ങൾ ഈ ചുമരും നോക്കി ഇങ്ങനെ നിൽക്കുക, നമ്മളെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അല്ല, എന്താ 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 സംഭവിച്ചത്? ഞാൻ വന്നിട്ടൊരു ഒരു മണിക്കൂറായി. ആ,
കഴിഞ്ഞ രണ്ടു കൊല്ലം ഞാനിവിടെ നോക്കി നിൽക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ഇതുവരെ ഒന്നും കണ്ടില്ല. പിന്നെ ഒരു മണിക്കൂർ മുമ്പേ വന്ന് നിങ്ങൾ നോക്കിയിട്ട് കാണാൻ ഓടേ.
അതെ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പിന്നെ സാർ, അല്ല അത് പിന്നെ അതുകൊണ്ട് അത് സംഭവം ശരിയാണ്
അപ്പോൾ കാര്യങ്ങളൊന്നും വിഷമിക്കണ്ട, എല്ലാം പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ ഓക്കെ, ഒരു പ്രശ്നമില്ല.
സാർ സാർ ഒരപേക്ഷയുണ്ട് സാർ.
അപേക്ഷയോ? എന്തപേക്ഷ?
എനിക്ക് ഭ്രാന്തുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്നാണ് സാർ. എല്ലാം മാറി സാർ, അഞ്ചാറ് മാസമായി.
സാർ.
ഇവരിതുവരെ എന്നെ ഇവിടുന്ന് വിട്ടയച്ചില്ല സാർ. ഒന്നെന്നെ രക്ഷിക്കണം,
സാറേ, അത് പിന്നെ അത് അല്ല, ഒരു ഒരു പറ ഒരു കാര്യം പറയാ, അത് പിന്നെ അല്ല പറയാനുണ്ട് അത് അല്ല സമ്മതിക്കില്ല അല്ലേ?
എന്താ ഡോക്ടർ, എന്താ ഇത്? എടോ, തനിക്ക് എന്താ എക്സ്ക്യൂസാ പറയാനുള്ളത്? തനിക്കൊക്കെ എന്താ ശമ്പളം തരണേ? വേണ്ട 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 വേണ്ട, നോ എക്സ്ക്യൂസ്. വേണ്ട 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 വേണ്ട. തനിക്കിടത്
ചെയ്യും.
കുഴപ്പമില്ല,
ഒന്ന് എന്നെ രക്ഷിക്കണം ഇവിടുന്ന്.
ഒന്നും പേടിക്കണ്ട. ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവാണ്.
അല്ല അല്ല സാർ,
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നിങ്ങളുടെ കാര്യം, അത് കഴിഞ്ഞാൽ മറ്റു കാര്യമുള്ളൂ. അപ്പൊ
അല്ല സാർ,
ഓ
സന്തോഷമല്ലേ?
സാർ
ഓക്കെ, ആ മറക്കരുത്, അത് മതി.
ഒരിക്കലും മറക്കൂല.
സാറേ ഒരു ചെറിയൊരു
ആ നോ നോ നോ, വേണ്ട വേണ്ട. ആ അപ്പൊ പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടല്ലോ.
ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ
ഓ നന്ദി സാർ.
സാറേ, അല്ല അത് സാറേ നിൽക്ക് നിൽക്കേ സാർ.
ഓ.
അയ്യോ എന്റെ അമ്മോ.
പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, തിരുവനന്തപുരത്ത് എത്തിയ ഉടനെ എന്നെ റിലീസാക്കാനുള്ള ഓർഡർ ആക്കണോ?
അവനോട്ട് ചെയ്യാൻ ക്യൂവിൽ നിൽക്കും ജനത്തിനല്ലേ ഭ്രാന്ത്, ചേറിനായി തല്ലുകൂടും പാർട്ടിക്കാർക്ക് ഭ്രാന്ത്.
ഇയാൾക്ക് നല്ല വിവരമുണ്ടല്ലേ?
ജാതി ചൊല്ലി നാട്ടിൽ കൂട്ടക്കുരുതിയാണടാ, അത് ചെയ്തു കൂട്ടും ആളുകൾക്ക് മൂത്ത ഭ്രാന്തടാ. പണത്തിനുള്ള ആർത്തിയാൽ ചിലർക്ക് ഭ്രാന്തടാ, കള്ളുതുള്ളി മോന്തിയാൽ പലർക്കും ഭ്രാന്തടാ. നാട് മൊത്തം നോക്കിയാല് ഓരോ ജാതി ഭ്രാന്തന്മാര്. പണ്ടൊരു മഹാൻ ചൊന്ന പോലെ കേരളമോ തനി ഭ്രാന്താലയം. ചങ്ങലക്കിടല്ലേ പൊന്നെ, എന്നെ സെല്ലിലിട്ടടക്കിടല്ലേ. ചങ്ങലക്കിടല്ലേ പൊന്നെ, എന്നെ സെല്ലിലിട്ടടക്കിടല്ലേ. ഭ്രാന്തനല്ല ഞാൻ, വട്ടനല്ല ഞാൻ, തലയ്ക്ക് നല്ല ബോധമുള്ള മനുഷ്യനാണ് ഞാൻ. മരുന്ന് വേണ്ടടോ, ഈ ഗുളിക വേണ്ടടോ, വെറുതെ ഇരുന്ന് എന്റെ തലയ്ക്ക് ഷോക്ക് തരല്ലടോ. മരുന്ന് വേണ്ടടോ, ഈ ഗുളിക വേണ്ടടോ, വെറുതെ ഇരുന്ന് എന്റെ തലയ്ക്ക് ഷോക്ക് തരല്ലടോ. മരുന്ന് വേണ്ടടോ, ഈ ഗുളിക വേണ്ടടോ, വെറുതെ ഇരുന്ന് എന്റെ തലക്ക് ഷോക്ക് തരല്ലടോ.
ഇന്നാ പിടിച്ചോ.
Okay, good night.
Gulf Gate comedy Tambola.
തള്ള.
കഥക പിടിക്കല്, കഥക പിടിക്കല്, പിടിച്ച് ഇടിക്കും ഞാൻ.
ഞാൻ മോളിലോട്ട് പിടിക്കാൻ.
നീ എന്നതാ കാണിക്കുന്നത്?
യ്യോ.
എടി എടി ചെരിച്ച് പിടിക്കാൻ പറഞ്ഞു.
യ്യോ, ഇത് പിടിച്ചോ, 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 അമ്മേ.
വെക്ക് വെക്ക് വെക്ക്, കൈ കൈ കൈ. ഓ എടി കോമളവില്ല, നിനക്ക് നേരെ ചൊവ്വരുത് പിടിച്ചാലെന്ത് ഇത്?
ദേ മനുഷ്യൻ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ പേര് വിളിക്കരുതെന്ന്.
പിന്നെ നിന്റെ സ്വന്തം അപ്പനിട്ട പേര് നീ ഇങ്ങനെ തള്ളി പറയരുത് കേട്ടോ.
ഓ പിന്നെ നിങ്ങൾ സ്വന്തം അപ്പനെ അമ്മയും തള്ളി പറയുന്നു, പിന്നെയാണോ പേര്?
ഓ എന്ത് കഷ്ടം. നീ പിടിച്ചേ, വാചകം അടിക്കാ, പിടിച്ചേ പിടിച്ചേ.
അതല്ല, നിങ്ങളുടെ കൂട്ടുകാരൻ വർഗീസിന്റെ കല്യാണം നാളെയല്ലേ?
ഏ ആ പറഞ്ഞ പോലെ നാളെയാണല്ലോ വർഗീസിന്റെ കല്യാണം. എന്നാ അവന്റെ സമ്മാനമായിട്ട് കല്യാണത്തിന് മൊബൈൽ ഫോൺ മേടിച്ചു കൊടുക്കാം അല്ലേ?
മൊബൈൽ ഫോണോ?
ആ
നിങ്ങളല്ലേ പറഞ്ഞ വർഗീസ് ആള് ശരിയല്ല, അവനിട്ട് ഒരു പണി കൊടുക്കണോ. എന്നിട്ട് കൂട്ടുകാരന്റെ കല്യാണത്തിന് മൊബൈൽ ഫോണേ
എടി, ഞാൻ അവന് മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്താൽ അവൻ എങ്ങനെങ്കിലും അതിനൊരു കണക്ഷൻ എടുക്കും.
എടുക്കും.
അങ്ങനെ വരുമ്പോ അവൻ ബില്ലടച്ച് ബില്ലടച്ച് കുത്തുപാള എടുക്കും.
എനിക്കതങ്ങ് പോയില്ല. ദൈവമേ, നിങ്ങളുടെ ഒടുക്കത്തെ ബുദ്ധിയാ. നിങ്ങൾ ആരുടെയൊക്കെയാ മോൻ?
ആ എടി വാചകം അടിക്കാ, പിടിച്ച പിടിച്ചേ, ശരിക്കും പിടിച്ചോണം കേട്ടോ.
ആ ഇല്ലില്ല.
കഥക മുട്ടിക്കല്ലേ, കഥയിന്റെ പെയിന്റ് പോയ പിന്നെ അത് ഞാൻ തന്നെ അടയ്ക്കാം.
അയ്യോ എന്റെ അമ്മേ, അയ്യോ എന്റെ കൈ വേദന എടുക്കുന്നെന്ന്.
പയ്യെ പയ്യെ. എടി വലത്തോട്ട് പിടിക്കാൻ പറഞ്ഞു നിങ്ങൾ നിങ്ങൾ എന്ത്
എന്നാ കൊച്ചമ്മ ഈ കാണിക്കുന്നേ? വേലക്കാരനായ ഞാൻ ഇവിടെ ഉള്ളപ്പോ എന്നെ കൂടെ ഒന്ന് വിളിക്കാൻ പാടില്ല? ഞാൻ സഹായിക്കത്തില്ലേ?
എടാ നിന്ന് വാചകം അടിക്കാതെ പിടിക്കണം അങ്ങോട്ട്.
പിടിക്ക് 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 പിടിക്ക്,
ആ അയ്യോ എടാ എടാ വലത്തോട്ട് പിടിക്കണം.
കഥക പിടിക്കല്ലേ.
എടാ കഥയെ പൊട്ടുന്നു.
ആ നിങ്ങൾ എന്തിനാ കാണിക്കുന്ന?
അയ്യോ
എന്റെ കൈ വേദന എടുക്കുന്ന.
വെച്ചേ, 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 വെച്ചേ.
എനിക്ക് വയ്യ എന്റെ ദൈവമേ. മുതലാളി എത്ര കിലോ ഉണ്ട്?
തൊണ്ണൂറ് കിലോ.
കൊച്ചമ്മ എത്ര കിലോ ഉണ്ട്? തൊണ്ണൂറ് അമ്പത് നൂറ്റി നാപ്പത്തഞ്ച്. ഞാൻ എഴുപത്തഞ്ച് കിലോ. നൂറ്റി നാപ്പത്തഞ്ച് എഴുപത്തഞ്ചും ഇരുന്നൂറ്റി മുപ്പത് കിലോ. ഈ കട്ടിൽ എത്ര കിലോ ഉണ്ട്?
ഇരുപത്തഞ്ച് കിലോ.
ഇരുന്നൂറ്റി നാപ്പത് കിലോ ഉള്ള നമ്മൾ നിസ്സാരമായി ഇരുപത്തഞ്ച് കിലോ ഉള്ള കട്ടില് പുറത്തോട്ടാക്കാൻ നോക്കിയിട്ട് സാധിക്കില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടം തന്നെയാണ്.
നീ എങ്ങോട്ടിറക്കാൻ നോക്കി?
പുറത്തോട്ടെടുക്കാൻ.
എടാ വൃത്തികെട്ടവനെ, ഞങ്ങൾ ഇത്ര നേരമായിട്ട് ഈ കട്ടിൽ അകത്തോട്ട് എടുക്കാനാണോ നോക്കിയത്? അയ്യോ.
Gulf Gate comedy Tambola.
അല്ല പിന്നെ എന്നോടാ കളി. രാത്രി ഇത്ര ലേറ്റ് ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എന്തൊരു കഥയായി, ഒരാളെയും കാണുന്നില്ലല്ല.
പേടിച്ചു പോയല്ലേ?
പിന്നെ പേടിച്ചു പോയിട്ട് രാത്രി വന്നിട്ടിങ്ങനെ പേടിച്ചു പോയി.
ആരായാലും പേടിച്ചു പോകും. അർദ്ധരാത്രി സമയമൊക്കെയല്ലേ.
അതെ
അപരിചിതരായ ഒരാളെ ഇതുപോലൊരു വഴിയിൽ വെച്ച് കണ്ടാൽ ആരായാലും പേടിച്ചു പോകും.
പേടിച്ചു പോയി.
എവിടെ പോകുന്നു?
ഞാൻ ഭാര്യ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്ന ഒരു സെക്കൻഡ് ഷോ കണ്ട്, അതാകെ ലേറ്റ് ആയി പോയി.
ആ
എല്ലാം കൂടി ലേറ്റ് ആയിട്ട് ഒറ്റക്ക് എന്തെന്നാ ചെയ്യേണ്ടത് തിരിയാണ്ട് നിൽക്കുമ്പോ ഒരു കുരിശ് കണ്ടത്.
അത് ശരി. ഉവ്വ.
ആ കുരിശിന്റെ മുകളിൽ മുട്ടും കുർത്തിട്ട് ഇങ്ങ് പ്രാർത്ഥിച്ച് കണ്ണു തുറന്ന് നോക്കുമ്പോ കംപ്ലീറ്റ് കുരിശല്ലേ.
ആ സെമിത്തേരി.
അതല്ലേ.
തമാശയായിരിക്കുന്നു, ഒരു തമാശയായിരിക്കുന്നു.
ഏ നിങ്ങളൊരു കഥാപ്രസംഗത്തിന്റെ ആളെ പോലെ ഉണ്ടല്ലോ.
എങ്ങനെ മനസ്സിലായി?
അല്ല നിങ്ങളെ സൗണ്ട് ഇതെല്ലാം കേൾക്കുമ്പോ
അതെ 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 അതെ. ഒന്ന് ചോദിക്കട്ടെ, ഒരു തബലിസ്റ്റ് ആണല്ലേ?
ആ അതെങ്ങനെ മനസ്സിലായേ?
തന്നെ മോന്ത കണ്ടാൽ അറിയാം തബലയുടെ പുറത്ത് മഷി വരട്ടിയ പോലുണ്ട്.
അയ്യാ അതെ, നിങ്ങളെടുത്ത വരുന്നിപ്പോ?
ഞാൻ വരുന്നതോ ഞാൻ പോകുന്നതോ അതൊരു വലിയ കഥയാണ് മകനെ, ഒരു വലിയ കഥയാണ്.
ആ ആ കഥയാ. അത് ശരി, അതിനിങ്ങനെയല്ലേ പറയണ നിങ്ങള്?
കഥാപ്രസംഗക്കാരനാണല്ലോ, ഒരു കഥന കഥയാണ്.
ഓ അത് ശരി, അതുകൊണ്ട് ആ അത് ശരി.
നമുക്കൊരു കാര്യം ചെയ്യാം, ആ കഥ പറഞ്ഞുകൊണ്ട് നമുക്കങ്ങ് യാത്ര തുടങ്ങാം.
ആ അതെ അതെ, ഒരാളായല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
ഒരു സവാരി ഒരുമിച്ച് നമുക്കങ്ങ് തുടരാം.
ഓക്കെ, അങ്ങ് പോവാ. അതല്ലേ
ഒരുമിച്ചോ നമുക്കൊരു സവാരി പോകാം, ഒരുമിച്ചു നമുക്കൊരു സവാ. എന്താ ഇത്?
അല്ല സവാരി പോകുന്നതിന്റെ എഫക്ട് തബലക്കാരൻ അല്ല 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 ഒന്നും വേണ്ട.
ഇത് കുതിരപ്പുറത്തൊന്നല്ല സവാരി പോണത്, അല്ലല്ലോ. ആ സ്പെഷ്യൽ എഫക്റ്റ് വേണ്ട. ആ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരു പുരാതന ആഢ്യ കാർഷിക കുടുംബത്തിലെ അംഗമായിരുന്നു.
ആ നമുക്കങ്ങ് നടക്കാം. ആ ഓക്കെ.
എനിക്ക് സ്വന്തമെന്ന് പറയാൻ സുന്ദരിയും സുശീലയും കന്യകയുമായി എന്റെ ഭാര്യ മാത്രം.
നിങ്ങളെ ഭാഗ്യോ, എത്രയാ ഭാര്യമാര്, സുന്ദരിയും സുശീലയും കോമളിയും എന്തെല്ലാന്ന്.
ആ എടോ, അതൊക്കെ എന്റെ ഭാര്യയുടെ വിശേഷണങ്ങളാണ്.
ഓ അങ്ങനെയാ.
ആകെ മൊത്തം ടോട്ടൽ എന്റെ ഭാര്യയെ കുറിച്ച് പറയുകയാണെങ്കിൽ കൊച്ചു പെണ്ണാണേലും അവളുടെ മാറത്ത് തൂങ്ങിക്കിടക്കുന്ന ലാ.
ആ ടൈ ടൈ ഏറ്റവും വരട്ടെ
കഥാപ്രസംഗമാണല്ലോ, ഹാർമോണിയത്തിൽ വിറ്റിടാൻ വേണ്ടിയിട്ട് കൊടുത്ത ഭാഗമാണത്.
എന്നാൽ അത് കട്ട് ചെയ്ത് ശരിയായില്ല, ഒന്നുകൂടി വരട്ടെ.
സെക്കൻഡ് പാർട്ടുണ്ട്. കൊച്ചു പെണ്ണാണേലും അവളുടെ മാറത്ത് തൂങ്ങി
ഹൈ ഹൈ പറഞ്ഞാലും ഒരു രാത്രി സമയത്തല്ലേ പാട.
കൊച്ചു പെണ്ണാണേലും അവളുടെ മാറത്ത് തൂങ്ങിക്കിടക്കുന്ന താലി കണ്ടോ?
ഹൈ ഹൈ നശിപ്പി
ആ താലി കണ്ടാൽ അറിയാം അവളൊരു പതിവ്രത രത്നമാണെന്ന്, ഒരു കാശിത്തുമ്പ പൂവാണെന്ന്. അങ്ങനെയുള്ള എന്റെ പ്രിയപ്പെട്ട ഭാര്യയും ഞാൻ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ പറയില്ല.
ഒരൊറ്റ ചവിട്ടി ഞാൻ തരും. ഉത്തര വരെ പറഞ്ഞിട്ട് പിന്നെ പറയില്ല എന്നാ.
എടോ, നിലയിളക്കാൻ വെച്ച പറ കാണാനില്ലെന്ന്.
ഓ ആ പറ, എന്നാ പറ.
ആ, ഞാൻ ഉടൻ തന്നെ എന്റെ പ്രിയപത്നിയെ പറ കൊണ്ടുവരാൻ ഏതാ ആ കാണുന്ന പുഞ്ചപ്പാടത്തിനപ്പുറം ഒരു വീടുണ്ട്, അവിടേക്ക് പറഞ്ഞേക്കുന്നു. ആ പുഞ്ചപ്പാടത്ത്, ആ പുഞ്ചപ്പാടത്ത്, ആ പുഞ്ചപ്പാടത്ത്, ആ പുഞ്ചപ്പാടത്ത്.
അല്ല സുഹൃത്തെ നിർത്തറ. ആദ്യത്തെ പുഞ്ചപ്പാടൊക്കെ രണ്ടാമത്തെ പുഞ്ചപ്പാടൊക്കെ ഇതെന്തിനാ മൂന്നാല് പുഞ്ചപ്പാടോ?
അത് ഈ നേരം വെളുക്കുന്ന ഒരു കഥ പറയാൻ വേണ്ടി ഞങ്ങൾ കാഥികന്മാരിരിക്കുന്ന ഒരു ശൈലിയാണ്.
അത് ശരിയാ.
നിമിഷങ്ങൾ കടന്നുപോയി, കനം തൂങ്ങുന്ന നിമിഷങ്ങൾ, ഭ്രാന്തമായ മൗനങ്ങൾ. അതാ നിമിഷങ്ങൾക്കപ്പുറം അതാ പറയുമായി അവളതാ പുഞ്ചപ്പാടത്തോളം നടന്ന് നടന്ന് വരികയാണ്. മന്ദം മന്ദം നടന്ന് നടന്ന് വരികയാണ്. എന്താ ഇത്? എന്താ ഇത്?
അല്ല നടന്നു വരുന്നതിന്റെ
എന്റെ സുന്ദരിയായ ഭാര്യ മന്ദം മന്ദം നടന്നു വരുന്ന ശബ്ദമാണ് ഒരു മാക്കാച്ചി തവള വരുന്ന ശബ്ദം പോലെ കേൾപ്പിക്കുന്നത്.
അതങ്ങനെ പോയാ
പെട്ടെന്ന് അന്തരീക്ഷത്തിലാകെ ഒരു മാറ്റം.
നാറ്റോ
മാറ്റം അല്ലടേ, മാറ്റം.
മാറ്റം.
മാനത്ത് മിന്നൽ പിടറുകൾ നക്ഷത്രങ്ങൾ കോറുന്നു. ഒരിടി, ഒരു മിന്നൽ. പറയില്ല
പറയില്ല എന്ന് പറഞ്ഞല്ലേ, ക്ലൈമാക്സ് എത്തില്ലേ?
എടോ, പറയില്ല. അവളില്ല, അവര് നിന്നിരുന്ന ഭൂമി പോലും ഇല്ല, ഒക്കെ ഇടിവീട് പോയി.
കഷ്ടായി പോയിട്ട്. അല്ല കരയണ്ട കരയണ്ട.
എന്റെ പ്രിയപത്നിയുടെ ശവകുടീരത്തിൽ നിന്ന് കൂടി ഞാനിത് പ്രതിജ്ഞ എടുത്തു, എനിക്ക് മരിക്കണം.
എന്തായാലും
പ്രിയപ്പെട്ടുള്ള ഞാൻ നിന്റെ കൂടെ പോരുവാ. ഞാൻ നോക്കുമ്പോൾ വീട്ടിൽ കിടക്കുന്ന ഒരു ആറ് മീറ്റർ നീളമുള്ള കയർ, അതുമായി തൂങ്ങി മരിക്കാൻ തീരുമാനിച്ച് എന്റെ തൊട്ടപ്പുറത്തെ തോമാച്ചന്റെ പറമ്പിലെ വരിക്കപ്ലാവിനെ ലക്ഷ്യമാക്കിയതാ ഞാൻ ഓടുകയാണ്.
കയർ അല്ല ഒരു സെക്കൻഡ്, നിങ്ങൾ വലിയ കാർഷിക കുടുംബം പറഞ്ഞില്ലേ?
അതെ അതെ,
നിങ്ങളെ വീട്ടിലൊരു വരിക്കപ്ലാവില്ലേ?
താനൊരു മണ്ടനാണല്ല.
എന്താ എന്ത്
വേറൊരു സംഭവമുണ്ട്. ഈ തോമാച്ചനും ഞാൻ തമ്മിൽ ചെറിയൊരു ഉടക്കുണ്ട്, അതിർത്തി പ്രശ്നമാണ്. അപ്പൊ അവിടെ തന്നെ തൂങ്ങി മരിക്കുകയാണെങ്കിൽ വല്ല വെള്ളിയാഴ്ച ചൊവ്വാഴ്ച വരുമ്പോ തോമാച്ചൻ രാവിലെ ഒന്ന് മൂത്രം ഒഴിക്കാനൊക്കെ ആയിട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോ ഇതാ ഇങ്ങനെ എന്ന് പറഞ്ഞ് പേടിപ്പിക്കാമല്ല. അങ്ങനെ ആ മാവിലേക്ക് ഞാൻ വലിഞ്ഞു കയറി കഴുത്തിൽ കുരുക്കിട്ട് പ്രിയപ്പെട്ടവളെ, ഇത് ഇല്ലാത്ത ഈ ഭൂമിയിൽ ഒരു നിമിഷം പോലെ ജീവിച്ചിരിക്കാൻ എനിക്ക് സാധ്യമല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാനതാ എടുത്തു ചാടി.
കുരുക്കട്ടെ
ആകണോ, മറ്റേ കയറിന്റെ അറ്റം ഉണ്ടല്ലോ, ഞാൻ മരത്തെ കെട്ടാൻ മറന്നുപോയി.
എന്ത് ഗുണമെന്ന്
വീണ് നടുവൊടിഞ്ഞ് കിടപ്പാണ് ഒരു മാസം. ആശുപത്രിയിൽ നിന്നിറങ്ങി. പക്ഷെ എനിക്ക് മരിക്കണം, മരിച്ചേ മതിയാകൂ.
എന്തായാലും എന്തായാലും
ഞാൻ വീട്ടിൽ വന്ന ഉടൻ തന്നെ ഈ പ്ലഗിലെ വയറുണ്ടല്ലോ, ഇലക്ട്രിസിറ്റി അടിച്ച് മരിക്കാമല്ലോ, അത് ഞാൻ വലിച്ചൂരി എന്റെ വിരലതിലേക്ക് കുത്തി കയറ്റി.
അതെ അതെ ഊര് നീ ശുണുവാ
ആ സെക്കൻഡിൽ പോയ കരണ്ട് പതിനഞ്ച് ദിവസത്തേക്ക് പഞ്ചായത്തിൽ ടോട്ടൽ പവർ കട്ടാണ്. മരിക്കാൻ വിചാരിച്ചാൽ സമ്മതിക്കാന്ന് വെച്ചാൽ എന്ത് ചെയ്യും?
മരിക്കടാ അങ്ങനെയെങ്കിലും.
പക്ഷേ മരിക്കണം, മരിച്ചേ മതിയാവൂ.
അതെന്തായാലും ഭാര്യ മരിച്ചിട്ട് പിന്നെ എന്തിനാ ജീവിക്കുന്നത്?
അല്ല പിന്നെ ജീവിതം പകുതി തീർന്നില്ലേ സുഹൃത്തെ.
ആ അതെ,
ഞാൻ കടയിൽ പോയി ഒരു ഗ്ലാസ് പാൽ വാങ്ങി, ഒരു കുപ്പി വിഷം വാങ്ങി എന്റെ വീട്ടിലെത്തി.
വാങ്ങി
എന്റെ വാതിലും ജനലും അതാ ഞാൻ മലർക്കെ അടച്ചു. എന്താ ഇത്?
വാതിലും ജനലും അടക്കുന്നതിന്റെ ആ
അതിന്റെ ഒച്ചയാണ് കേട്ടത്. എന്റെ വീട്ടിലാകെ ഒരു വാതിലൊരു ജനലുമേ ഉള്ളൂ.
ഒച്ചന്നേളൂ.
ആ
എന്തേ
എന്റെ വീട്ടിൽ വാതിലും ജനലും ഇല്ല.
ഒന്നുമില്ല. എന്നാ പിന്നെ അടക്കയും വേണ്ട.
സമാധാനമായല്ലോ. ആ വിഷം ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് പാലിൽ കലർത്തി അതാ എന്റെ പ്രിയപത്നിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആത്മാർത്ഥത്തിന് പര്യായമായി ഭർത്താവായ ഞാൻ അതാ കുടിക്കുകയാണ് കുടിക്കുകയാണ്.
ഒഴിച്ച്
ആ ബ്ലൂം.
പിന്നെന്നാ വെച്ചേ?
ആ ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടിച്ചെതറി ഒച്ചയാണ് അതാ ബ്ലും എന്ന് പറഞ്ഞ് കേട്ടത്.
അയ്യയ്യേ,
ഞാൻ നോക്കുമ്പോൾ നിലത്തിങ്ങനെ കുപ്പിച്ചില്ലൊക്കെ പൊട്ടിച്ചെതറി കിടക്കുകയാണ്.
അതെ
ആരുടെ കയ്യേലും കാലേലും കൊണ്ട് കയറിയുള്ള അവസ്ഥ അറിയാമല്ലോ, ഒരു ഉപകാരിയാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിതെല്ലാം കൂടി ഒരു വാരിപ്പോത്തി ഒരു കടലാസി വാരി കെട്ടി വീടിനടുത്തൊരു കയ്യാലപ്പത്തുണ്ട്, ആ കയ്യാലപ്പത്തിലെ കൊണ്ട് വെച്ചു.
കയ്യാലപ്പുറത്ത്
ആ കയ്യാലപ്പത്തിലൊരു മൂർക്കമ്പാമ്പുണ്ടായിരുന്നു. ആ മൂർക്കമ്പാമ്പ് എന്ത് ചെയ്യുന്നറിയാമോ? എന്റെ കയ്യിൽ ആഞ്ഞൊരു കൊത്ത്.
മൂർഖൻ മാമിന്റെ വല്ല് പോയിട്ടുണ്ടാവും.
ഇല്ലെന്നേ, കറക്റ്റായിട്ട് മൂർക്കമ്പാമ്പ് കടിച്ച് വിഷം ഇറങ്ങി.
അത് ശരി,
അങ്ങനെയാണ് ഞാൻ മരിച്ചിവിടെ എത്തിയത്.
അത് ശരി, അങ്ങനെയാ സംഭവം.
ആ
എന്നിട്ട് ഈ ഗ്ലാസിന്റെ ഇതെല്ലാം കൊണ്ടിട്ട് കയ്യാലപ്പുറത്ത് വെച്ചിട്ട് മൂർഖൻ മാമ ഇതാരോടൊന്നും പറഞ്ഞാലും വിശ്വസിക്കുന്നത്. എന്താ ഒരാളെ കണ്ടല്ലോ, പ്രേതം എന്തായാലും മൂത്രമൊഴിക്കൂല എന്നുള്ള കാര്യം ഉറപ്പാ. ഹലോ, ഏയ് നമസ്തേ.
നമസ്തേ.
നിങ്ങളെ കിട്ടിയ ഭാഗ്യായി.
നന്നായില്ലേ?
അമ്മോ, ഞാൻ രാത്രി ഒറ്റയ്ക്ക് ആകെ പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയം.
എന്താ ഈ അസമയത്ത്? ആണാ? എന്താ ഈ അസമയത്ത്?
ആ സമയത്ത് അതൊന്നും പറയണ്ട.
ആ
അങ്ങനെ ഭാര്യന്റെ വീട്ടിൽ പോയിട്ട് അങ്ങനെ നിങ്ങളങ്ങോട്ട് ഇങ്ങോട്ടേക്കാ വന്ന് പോയി അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി ചെയ്യാറ്.
വെരി ഗുഡ് വെരി ഗുഡ്. ഞാൻ അങ്ങോട്ടാ പോകുന്നത്. എന്താ അങ്ങോട്ട് പോണം? എവിടെ? പ്രേതോ?
ഞാൻ കണ്ടത് നിങ്ങൾക്ക് പറഞ്ഞ ആരൊറ്റാൾ വിശ്വസിക്കില്ല.
ഈ പോന്ന വഴിക്കാ?
ഞാൻ കണ്ടതാ, നേരിട്ടിട്ട് കണ്ടതാ.
എന്താടാ നീ പറയണേ?
ഈ ജുബൊക്കെ ഇട്ടിട്ട് കഥാപ്രസംഗം പറഞ്ഞിട്ട് ഞാൻ ആകെ ആദ്യം വിചാരിച്ചു.
ആ ജുബിട്ട് കഥാപ്രസംഗം ചെയ്തേ നമ്മളെ മത്തായി, മത്തായിനാണ് നീ കണ്ട്.
ആ മത്തയ്യ, ആ മത്തായി,
അയ്യോ, അയാൾ ആളൊരു തമാശക്കാരനാടോ.
ഏ
അയാൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഒപ്പിക്കും.
അത് ശരി.
അയാൾ നമ്മൾ നമ്മളെ വളരെ അയൽവാസികളല്ലേ, കൂട്ടുകാരല്ലേ,
അയൽവാസി നിങ്ങൾക്ക് അറിയുന്ന ആളാ.
അറിയുന്ന ആളാണെന്നോ. ഞാൻ തൊട്ട് അപ്പുറത്ത്, അവൻ ഇപ്പുറത്ത്, അങ്ങനെയല്ലേ നമ്മള്.
അതെന്ന് പറഞ്ഞാല്
അതായത് പറഞ്ഞാല് ഇവൻ ഇപ്പുറത്തെ കുഴിയില്, ഞാൻ ഇപ്പുറത്തെ കുഴിയില്, അങ്ങനെയാ ജീവിതം.
Gulf Gate comedy Tambola.
കരയിക്കര നിന്നാലെങ്ങനെ ആശ തീരും. ഓ, വെള്ളം ഒഴിച്ചിട്ടൊന്നും കാര്യമില്ല, എല്ലാം കരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ആശ തീരും.
മുതലാളി,
ആ എന്താ രാജു?
ഞാനേ
ആ പറ, എന്താ പ്രശ്നം എന്താന്ന് പറ.
എങ്ങനെ ചോദിക്കുന്നു പറയുമ്പോ,
ഹാ, എൻ്റെ പൊന്ന് രാജു, നിന്നെ ഒരു വേലക്കാരനെ പോലാണ് ഇവിടെ ആരെങ്കിലും കണ്ടിട്ടുള്ളത്? നിനക്കെന്താ പിന്നെ പറയാനും ചോദിക്കാനൊക്കെ മടിയെന്ന്? നീ പറ, എന്താന്ന് വെച്ചാൽ പറ.
അല്ല, ഞാൻ ഇത്രയും നാളായിട്ട് മുതലാളിയോട് നിന്നിട്ട് അത് പറയാനായിട്ടൊരു,
ആ ഒരു കുഴപ്പമില്ല, നീ നീ പറഞ്ഞോ, എന്താ പറഞ്ഞോ.
ഞാൻ നാളെ മുതൽ ജോലിക്ക് വരില്ല.
ഹാ എന്താ രാജു നീ പറയുന്നത്? നിനക്കിവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? നിന്നെ ഇവിടെ ഒരു വേലക്കാരനെ പോലാണ് ഇവിടെ ആരെങ്കിലും കണ്ടിരിക്കുന്നത്. പിന്നെ നീ എന്തിനാ ഇവിടുന്ന് പിണങ്ങി പോന്ന പറ.
അല്ല അങ്ങനെ, അതെ, എനിക്ക് ഇത്രയും കാലമൊക്കെ ആയില്ലേ, ഇപ്പോൾ പത്ത് പന്ത്രണ്ട് കൊല്ലമായി മുതലാളിയുടെ കൂടെ.
ഏ ഉവ്വാ, നിനക്ക് ശമ്പളം കൂട്ടിത്തരണമെങ്കിൽ ഞാൻ ശമ്പളം കൂട്ടിത്തരാം.
അല്ല അതല്ല, എന്നെ മുതലാളി കണ്ടിരിക്കുന്ന ഒരു തൊഴിലാളിനെ പോലെ അല്ല.
പിന്നെന്താ? അല്ല നിനക്കറിയാലോ, പിന്നെന്താ കുഴപ്പം എന്താ?
ഞാൻ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാനുള്ള പരിപാടിയാണ്.
ആ രാജു, അഭിനന്ദനങ്ങൾ.
അതാ ഞാൻ പറയാൻ വന്നത്. ആയിക്കോട്ടെ,
എല്ലാവർക്കും അത് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊക്കെ തോന്നേണ്ട ഒരു കാര്യമാണ് സ്വന്തമായിട്ടൊരു ബിസിനസ്.
ആ
എത്ര നാളെന്ന് പറഞ്ഞാൽ വെല്ലോറിനും വീട്ടിൽ വേലക്കാരനൊക്കെ ആയിട്ട് നമ്മൾ ജീവിക്കുന്നത്.
അതെ,
അതുകൊണ്ട് കൊള്ളാം, എൻ്റെ എല്ലാവിധ അനുഗ്രഹ ആശംസകളും നിന്റെ കൂടെ ഉണ്ടാവും കേട്ടോ. പൊയ്ക്കോ, തുടങ്ങിക്കോ, നന്നായിട്ട് തുടങ്ങിക്കോ കേട്ടോ.
ആയിക്കോട്ടെ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ,
രാജു നീ ചോദിക്കും, നീ എന്തിനാ എൻ്റെ മുമ്പിൽ ഇങ്ങനെ ചമ്മുന്നത്? നിനക്ക് എന്താവശ്യമുണ്ടോ നീ എന്നോട് ചോദിക്കരുതോ നിനക്ക്?
എനിക്ക് ഇച്ചിരി കാശ് തരാൻ പറ്റുമോ?
ശ്ശോ, അതായിരുന്നു രാജു, അതാണ് ഇത്ര വലിയ സംഭവം.
എനിക്ക് ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ പറഞ്ഞാ. ആ
നിനക്ക് എൻ്റെ കയ്യിലുള്ള എന്ത് വേണമെന്ന് വെച്ചാൽ നിനക്ക് ഞാൻ തരുമല്ലോ. എൻ്റെ കയ്യിലുള്ള ഇപ്പോൾ കാശായിട്ടുള്ള പണമായിട്ട് നിനക്ക് എന്താ വേണ്ടത്?
ആ ഉവ്വ,
എൻ്റെ കയ്യിലുള്ള എന്ത് നിനക്ക് തരാൻ ഞാൻ തയ്യാറാ. പിന്നെ കാശ് തരുന്നതിലൊന്നുമല്ല കാര്യം.
ആയിക്കോട്ടെ, ആ
ബിസിനസ് എന്ന് പറഞ്ഞാൽ ഈ കാശും പണവും മാത്രമല്ല, ബുദ്ധി, ബുദ്ധിയാണ് ഏറ്റവും വേണ്ടത് കേട്ടോ.
ഉവ്വ,
ആ ആ ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതെ, അതൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ എനിക്ക് മുതലാളിയുടെ കയ്യിലുള്ളതല്ലേ എനിക്ക് ചോദിക്കാൻ പറ്റുള്ളൂ.
അത് തന്നെ.